Hi all, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ നമുക്കൊരു ഓണം വ്ലോഗാട്ടോ. ഓണമായിട്ടില്ല, ഇന്നിപ്പോൾ ഉത്രാടമാണ്, നാളെയാണ് തിരുവോണം. ഉത്രാടത്തിന് നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മയുടെ വീട്ടിലാണ്. അമ്മ വീട്ടിലെ ഓണമാണ് ഈ കാണുന്നത്. അമ്മ വീട്ടിലങ്ങനെ പ്രത്യേക വേറെ ആരും ഇല്ല, മമ്മി മാത്രമേ ഉള്ളൂ, അതായത് എൻ്റെ ഗ്രാൻഡ് മദർ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ അവിടെ പോയി നമുക്ക് മമ്മീനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാം, എല്ലാവരും കൂടി ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ വന്നതാണ്. രാവിലെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന രംഗമായിരുന്നു നേരത്തെ കണ്ടത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ പയ്യെ പൂക്കളമൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി. ശരിക്കും രാവിലേക്ക് എഴുന്നേറ്റ് ഇടണം നമ്മൾ, പക്ഷേ രാവിലെ പള്ളിയിലൊക്കെ പോയി. പിന്നെ ഉത്രാടത്തിൻ്റെ അന്നാണ് മമ്മിയുടെ ബർത്ത്ഡേ. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഡേറ്റ് അങ്ങനെ ഓർമ്മയില്ല, പക്ഷേ നാൾ വെച്ചിട്ട് എല്ലാ ഉത്രാടത്തിനുമാണ് നമ്മൾ വിഷ് ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പം ബർത്ത്ഡേ സ്പെഷ്യലാണ്, അതുപോലെ തന്നെ ഓണം ഉണ്ട്, എല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പൂക്കളൊക്കെ ഇട്ട് കഴി കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി റെഡിയായിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചപ്പുറം മാറിയിട്ടുള്ളൊരു അടിപൊളിയൊരു ലൊക്കേഷനിൽ പോയി. ആ ലൊക്കേഷനാണ് ഈ കാണുന്നത്. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഈ ഒരു ഇതൊരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ അവിടെ മറ്റേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, ട്രാഫിക് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ സീനറിയും സൂപ്പറാണ് കേട്ടോ.
ഞങ്ങൾ പറഞ്ഞില്ലേ ഫോട്ടോ എടുത്ത് ആ നിങ്ങളെ കൊണ്ടെടുക്കണമെങ്കിൽ.
താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം തളരുമ്പോൾ ഇന്ദു കളങ്കം ചന്ദനമായൻ കരളിൽ നീയാണെൻ നിലവിൽ നീരാജപ്പുലർവാദം.
നാല് പേര് കറക്റ്റാ. നാല് നാലാ.
നാല് ആ ഓ അങ്ങനെ.
എന്നാ വടം പൊട്ടും.
തന്നിലാണു നിന്റെ താമസം, എന്തിനാണു നിന്റെ നീരസം, എന്നോട് കാട്ടാതെ പുതുപ്രണയം തൂകി ഞാൻ.
ആ എനിക്ക് ഡാഡി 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 ആന്റി മാത്രം ചിരിച്ചു. Three two one. എന്നാ തങ്കു, എന്നാ തങ്കു?
അനുബന്ധിച്ച് നമ്മുടെ സ്വന്തം മമ്മി കുറച്ച് ആ, വിശേഷപ്പെട്ട ഗസ്റ്റുകളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ, എന്താ പുറത്തുനിന്നുള്ള ഫോറിനേഴ്സ് ആണ്. ആദ്യമായിട്ട് നമുക്ക് മിസ് ന്യൂസിലൻഡിനെ welcome ചെയ്യാം. Please ma'am, please on to the stage.
Mummy mummy.
അടുത്തതായി ആ, മിസ് ടർക്കിയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ സ്വന്തം മിസ് ചിലിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിക്ക് നമുക്ക് വ- വന്നിരിക്കുന്നത് മൂന്ന് അ- വിശിഷ്ട വ്യക്തികളാണ്. ഇവർ മൂന്നുപേരാണ് വിശിഷ്ട വ്യക്തികൾ. നിങ്ങൾ ആ, നമുക്കൊരു ഓണ ആശംസ നൽക നൽകേണ്ടതാണ്.
എന്റെ ഭാഷ അറിയുന്നില്ല.
പക്ഷേ ഇവര് ചെറുതായിരുന്നപ്പോൾ ഇവിടെ കളിപ്പിച്ചെല്ലാം
എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം.
എന്നാ
അത് ഞങ്ങളെ ന്യൂസിലൻഡിലെ പ്രത്യേക ഭാഷയാ. അയ്യോ, സാധനം ഊരിപ്പോയി.
ഇനി അടുത്തതായി വോട്ട് ഓഫ് താങ്ക്സിനായി മമ്മിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നിങ്ങൾ വന്നല്ലേ, എന്നോട് പറ.
പരിപാടി ഉണ്ടായിരുന്നില്ലായിരുന്നോ? എനിക്ക് ഓണ ഓണത്തിന് എനിക്ക് പ്രത്യേകമായിട്ടൊന്നും തന്നെ പറയാനില്ല. എനിക്ക് ഈ പിള്ളേരൊക്കെ വന്ന് നിങ്ങൾ പോയി കഴിയുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഈ പല കലാപരിപാടികളൊക്കെ എനിക്ക് ഒന്ന് ഇടയ്ക്ക് കാണാമല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ നിങ്ങൾ എന്നോട് ഒന്നും സഹകരിക്കുന്നില്ല ഒട്ടും.
ആ, അതാണ് പറഞ്ഞത്. അതെല്ലാരും കേൾക്കൂലേ?
ഏ?
അതിനെല്ലാരും കേൾക്കൂല.
ഇല്ലാത്തവർക്ക് നന്ദി.
എന്റെ ഇവിടെ ഉള്ള മക്കൾക്കും ഇല്ലാത്ത മക്കൾക്കും എല്ലാവർക്കും നന്ദി. ഉള്ള മക്കൾക്കും ഇല്ലാത്ത മക്കൾക്കും ഇനി വ- വൈകുന്നേരം വരുന്ന മക്കൾക്കും എല്ലാവർക്കും എന്റെ
ചില്ലി
പറ്റൂട്ടോ.
എനിക്ക് ഗസ്റ്റുകളെ കാണിക്കേ. നമ്മുടെ ഗസ്റ്റുകളെല്ലാം ആ, ഇങ്ങനെ അവര് ആ, എന്താ റെസ്റ്റ്ലെസ് ആയിട്ട് അവർ സാധനങ്ങൾ തൂക്കി കളയാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ കൂടുതൽ എമർജൻസീസ് ഒക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ പരിപാടി നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ഓണത്തല്ലുണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇന്ന് തൊട്ട് സമാപിച്ച് നാളെ
ഓണത്തല്ലിന് നാളെ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
മലരോണപ്പാട്ട്.
ചുണ്ടിൽ.
തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ തഴുകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ തഴുകാനായി കൊതിയൂറും മാറിക്കാറും. വരവേൽക്കാൻ ചിങ്ങനിലാവിൻ വൃന്ദാവനിൽ തിരുവോണമേ വരുമില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കൂടായി. നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി, ഈ പൂവയലിൽ
അതിനേക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടി ഇത്രയും വിഭവങ്ങളൊക്കെ ഒരുക്കി നമുക്ക് സ്നേഹത്തോടെ ഒരു ഓണസദ്യ ഉണ്ടാക്കി തന്ന് അത് നമ്മളെ സ്നേഹത്തോടെ കഴിപ്പിച്ച്, അതുപോലെ തന്നെ ആ വെയിലത്ത് നിർത്തി വടം വലിപ്പിച്ചു, കസേര കളി കളിപ്പിച്ചു, ലെമൺ ആൻഡ് സ്പൂൺ റേസ് കളിപ്പിച്ചു, തിരുവാതിര കളിപ്പിച്ചു, and what not, എല്ലാം
ഓണപ്പാട്ട്.
ഓ
ചെയ്തു. ആ സദ്യക്ക്, ആ സദ്യക്കല്ല, ഒരു അഞ്ച് സദ്യക്കുള്ളത് മുതലാക്കിയിട്ടാണ് മമ്മി നമ്മളെവിടെ വിടുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആകെപ്പാടെ എന്താ മരുന്നിന് ഇതായിട്ട് നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മമ്മി അടിപൊളി ഇത്രയും വിഭവങ്ങളോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി with two two types of payasam, അടപ്രഥമൻ അല്ല ആ പാലടയും പരിപ്പ് പായസവും വെച്ച് നമ്മളെ ആ, നമ്മുടെ ഉത്രാട ദിനം ആ, അതിഗംഭീരമാക്കിയ അതിഗംഭീരമാക്കിയ മമ്മിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മൾ നന്ദി പറയുന്നു മമ്മിയോട്.
ഗംഗു.
ഓക്കെ, ഓൾസോ ഇന്ന് ഉത്രാടമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണത്തിന്റെ തലേദിവസമായ ഉത്രാട ദിനമാണ് ഇന്ന്. ഉത്രാടത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം, നമ്മുടെ രോമാഞ്ചം, നമ്മുടെ എല്ലാം എല്ലാമായ മമ്മിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Happy birthday mummy.
വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ, ഇതുപോലെ ഇതുപോലെ എല്ലാ ഉത്രാടവും മമ്മിക്ക് ഏ, ആഘോഷിക്കാൻ ഏ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനിയും ഞങ്ങളുടെ കൂടെ ഒരു പത്ത് മുപ്പത് ആ, അതിൽ കൂടുതൽ ഉത്രാടം ആഘോഷിക്കാൻ മമ്മിക്ക് ഏ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Happy Onam.
ഏ, ഓക്കെ.
മമ്മിയുടെ വീട്ടിലെ ഓണം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thanks for watching. Bye.